പച്ചയാണ് ആദ്യം തന്നെ കാണുന്നതല്ലേ? എന്നാൽ പിന്നെ പച്ച കളറിൽ ഒരു ഫ്രൂട്ട്സ് കമ്മൽ അങ്ങ് ഉണ്ടാക്കിയാലോ? ആ കേൾക്കുമ്പോൾ തന്നെ ഒരു ഇമ്പല്ലേ ഫ്രൂട്ട്സ് കമ്മൽ. എന്തായാലും ആദ്യം എടുത്തിട്ടുള്ള ആ ഒരു സ്റ്റോണും പിന്നെ നമ്മളിതാ പഴയ ഒരു മുത്താണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പച്ച കളറിലുള്ള പഴയ മുത്താണ് എടുത്തിട്ടുള്ളത്. ഏത് കളർ വേണമെങ്കിലും എടുക്കാം. നമ്മൾ സ്റ്റോൺ ഒട്ടിക്കുമ്പോൾ ആ കളർ ഏതാണെന്ന് വെച്ചാൽ കാണില്ല. ഇതിലേക്ക് നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന കമ്പി കോപ്പർ വയറാണ്. ഞാനൊരു സ്പീക്കറിന്ന് ഊരിയതാണ്. പഴയ ഒരു സ്പീക്കറിന്ന്, കോപ്പർ കോയിലിൻ്റെ സ്പീക്കർ ഉണ്ടല്ലോ, അതിൽ നിന്ന് ഊരിയെടുത്ത വയറാണ് കേട്ടോ ഇത്. അവനെ നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ വയർ ചുറ്റുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ആ ഒരു സ്റ്റോൺ കുറച്ച് വലിപ്പമുള്ള സ്റ്റോണല്ലേ, അപ്പോൾ വൃത്തിയായിട്ട് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഈ മുത്തിൻ്റെ ഷേപ്പിലാവുമ്പോൾ കുറച്ച് അവിടെ ഇവിടെയൊക്കെ പൊന്തി നിൽക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉള്ളിൽ ഈ വയറൊന്ന് ഇതുപോലെ ചുറ്റി കൊടുക്കണേ. ഒരു മത്തൻ്റെയൊക്കെ ഷേപ്പിലാണ്. മത്തൻ്റെ ഷേപ്പ് എന്ന് വെച്ചാൽ ആ കമ്പി ഇതുപോലെ വിട്ട് വിട്ട് വിട്ടാണ് ചുറ്റിയെടുക്കുന്നത്. ഒരു സ്റ്റോണിന് ഇങ്ങനെ ഇരിക്കാൻ പാകത്തിനുള്ള രീതിയിൽ ഇങ്ങനെ ഇതുപോലെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ കാണാനൊരു രസമുണ്ട് കേട്ടോ. എന്തൊക്കെയോ എന്തൊക്കെയോ പോലെ ഉണ്ട്. ഇങ്ങനെ രണ്ട് കാതിലേക്കും ഇതുപോലെ തന്നെ ഒരേ രീതിയിൽ ചുറ്റിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇനി ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒട്ടിക്കൽ പരിപാടിയാണ്. ഒട്ടിക്കാൻ വേണ്ടി എടുക്കുന്ന ഗമ്മ് ബി സെവൻ തൗസൻഡ് ഗമ്മാണ്. ജ്വല്ലറി മേക്കിങ്ങിനും അതുപോലെ ഡ്രസ്സിലൊക്കെ വർക്ക് ചെയ്യുന്നവർ ഉപയോഗിക്കുന്ന ഗമ്മാണ് ബി സെവൻ തൗസൻഡ് ഗമ്മ്. എന്നാൽ പിന്നെ ആ ഒരു സ്റ്റോൺ എടുത്ത് അടുത്ത് വെച്ചിട്ട് ഒട്ടിക്കാൻ തുടങ്ങിയാലോ? ആദ്യം തന്നെ പശ തേക്കുക, എന്നിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. മുത്തും സ്റ്റോണും ഒക്കെ പച്ച കളറായതുകൊണ്ടാണ് ആദ്യം ഒട്ടിക്കുന്നത് കാണാത്തത്. ഇനി അങ്ങ് ഒട്ടിച്ചൊട്ടിച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതാ ഇതുപോലെയാണ് ഒട്ടിക്കുന്നത്. അധികം സ്റ്റോണുകളൊന്നും ഒട്ടിക്കേണ്ടി വരില്ല, കുറച്ച് വലിപ്പമുള്ള സ്റ്റോണുകളായതുകൊണ്ട് വേഗം തന്നെ ഈ ഒരു മുത്ത് ഫില്ലായിട്ട് കിട്ടും. അങ്ങനെ എല്ലാ സ്റ്റോണുകളും ഒട്ടിച്ച് ഈ ഒരു പരുവത്തിലാക്കി കിട്ടിയിട്ടുണ്ട്. നമ്മൾ കമ്പി ചുറ്റുന്ന സമയത്ത് ഈ നീളത്തിനുള്ള കമ്പി കട്ട് ചെയ്യാത്തത് കൊണ്ട് ഈ കമ്പിയിൽ തന്നെ പിടിച്ചിട്ട് സ്റ്റോണുകൾ സുഖമായിട്ട് ഒട്ടിക്കാം. അപ്പോൾ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. സ്റ്റോൺ ഒട്ടിച്ച് കഴിഞ്ഞാൽ അടുത്തത് ആ ഒരു കമ്പി ഉണ്ടല്ലോ, നമ്മളിപ്പോൾ പിടിക്കുന്ന ആ കമ്പി അങ്ങ് കട്ട് ചെയ്ത് കളയുക. നല്ലോണം ചേർത്ത് വേണം കട്ട് ചെയ്യാൻ. ഇപ്പം ഞാൻ ആദ്യം ഒരു പീസ് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി ആ നീണ്ടു നിൽക്കുന്ന ആ പീസും കൂടെ ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. ഇനി ആവശ്യം ഇതുപോലത്തെ എല്ലും കഷ്ണം പോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബീഡ്സാണ്. നല്ല വയലറ്റ് കളറുള്ള ഈ ഒരു ബീഡ്സിന് നമ്മളൊരു കുഞ്ഞ് ഐ പിന്നിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്നിട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞ ആ ഒരു കമ്പീൻ്റെ സ്ഥലം ഉണ്ടല്ലോ, അവിടെ ഹോളൊന്നും കാണില്ല. അപ്പോൾ കുറച്ച് ഗമ്മ് തേച്ചിട്ട് ഈ ഐപ്പിന് താഴത്തേക്ക് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ അവിടെ ഒട്ടി അവിടെ ഇരുന്നോളും, പറഞ്ഞു പോരില്ല. അപ്പോൾ നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നാൽ ആ മുത്തിൻ്റെ ഹോളുണ്ടല്ലോ അവിടെ ഒട്ടിയിരുന്നോളും. അപ്പോൾ രണ്ട് കാതിലേക്കുള്ളത് വേണ്ടേ? അങ്ങനെ നമ്മളിവിടെ രണ്ട് കാതിലേക്കുള്ള കമ്മലിലുള്ള ഫ്രൂട്ട്സുകളും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ദാ ഇപ്പോൾ ദാ ഇങ്ങനെയുള്ളത്. ഇനി നമുക്ക് ഇവനെ ഒരു ഇയറിംഗ് ഹുക്കിലും കൂടെ കണക്ട് ചെയ്തും കൂടെ കൊടുത്താൽ നല്ല അടിപൊളി കമ്മൽ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ, വളരെ സിമ്പിളല്ലേ. വെയിറ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാതിലിട്ടാൽ നല്ല ഭംഗിയാണ് കാണാൻ. പല കളറിലൊക്കെ വെച്ചിട്ട് ഫ്രൂട്ട്സിൻ്റെയൊക്കെ ഈ ഒരു ഷേപ്പിലൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും സ്കൂളിലേക്കൊക്കെ ഇട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ഫ്രൂട്ടിന് എന്തെങ്കിലും ഒരു പേര് നിങ്ങൾക്ക് ഇടാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടാതെ എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും ചേഞ്ചൊക്കെ വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാവുന്നതാണ്. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുന്നതും വരെ ബൈ ബൈ.